ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കൊരു gulab jamun ഉണ്ടാക്കിയാലോ, അതും വളരെ എളുപ്പത്തിൽ കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാകുന്ന ബ്രെഡ്, അതേപോലെ പഞ്ചസാര, അതുപോലെ ഏലക്കായ്, ഇത് മാത്രം മതി നമുക്കൊരു gulab jamun ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ഞാനിതാ ഇവിടെ ഒരു 5-6 സ്ലൈഡ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ 2 ഏലക്കായ കേട്ടോ. ഇനി നമുക്ക് ഈ ബ്രെഡൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നന്നായി പൊടിഞ്ഞു പോകണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. കുഴക്കുന്ന സമയത്ത് വെള്ളം കൂടി പോകാനും പാടില്ല കേട്ടോ. ഒരു നമുക്കറിയാലോ, ഒരു ഏകദേശം അളവിന് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. കുഴക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം ആവശ്യം തോന്നിയാൽ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് പാകത്തിന് കുഴച്ചെടുക്കുക. ഞാനിത് ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കുന്നത്. എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാനിത് അറിഞ്ഞത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ബ്രെഡും പഞ്ചസാരയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ അത്. അപ്പോൾ അതാ അതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ ഒരു ബോൾ ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഞാൻ ചെറിയ ചെറിയ ബോളുകളായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതുപോലെ ചെറിയ ചെറിയ ബൗളുകളാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇതിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യുക കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ.
ഇനി ബാക്കിയുള്ളത് അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കണം കേട്ടോ. അതിന് വേണ്ടി ഞാൻ വേറെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. Gulab jamun അത്യാവശ്യം നല്ല മധുരം വേണമല്ലോ. അപ്പോൾ നിങ്ങൾ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുക്കുക കേട്ടോ. അത് അതിലേക്ക് ഞാൻ 2 കൈ ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഉണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവും, നല്ല മധുരം വേണമല്ലോ gulab jamun. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, കുറവ് വേണ്ടവർക്ക് കുറവും ചേർത്ത് കൊടുക്കാം. അത് നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് നമ്മളെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര പണിയേ ഉള്ളൂ ഇത് ഉണ്ടാക്കിയെടുക്കാൻ, പക്ഷെ ഭയങ്കര ടേസ്റ്റും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ടൈം അതിൽ നിൽക്കണം, ഒരു അരമണിക്കൂറൊക്കെ അതിൽ നിന്നോട്ടെ. ആ ഷുഗറൊക്കെ അതിൽ പിടിച്ച് വരുന്നവരെ അതിൽ നിൽക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത്ര പണിയേ ഉള്ളൂ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയത്. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ വന്ന സമയത്ത് ഞാൻ ഇതായിട്ടൊന്ന് അവർക്ക് കൊടുത്തത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇനി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ അവർ കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നുണ്ട്, പക്ഷേ എനിക്ക് പറ്റിയില്ല. അവർ വേഗം സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബും ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത് അത്രയാണ് നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.